ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, കുഴപ്പമില്ല. ഞാനും സുഖമാണ് കേട്ടോ, എനിക്കും കുഴപ്പമൊന്നുമില്ല. എനിക്ക് ചെറിയ സങ്കടം എന്താ വെച്ചാൽ കുട്ടികളൊക്കെയൊന്നും ഇവിടെ ഇല്ല, ഞാൻ ഒറ്റയ്ക്കാണ്, എല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പോൾ ചെറിയൊരു വ്ളോഗാട്ടോ. ചെറിയ വ്ളോഗ് പറഞ്ഞാൽ ഞാൻ ഞാൻ നിൽക്കണ റൂം, ഒരുപാട് പേര് റൂം കിട്ടിയോ റൂമിലെത്തിയോ എന്നൊക്കെ ചോദിച്ചങ്ങാണ്ട് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ റൂമൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് റൂം കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലോട്ട് കിടക്കുക. അതിന്റെ മുന്നേ ഒരു കാര്യം പറയണം, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക കേട്ടോ. ഓക്കെ, നേരെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. മുത്തുമണികളെ, അപ്പോൾ ഇതാണ് കേട്ടോ എന്റെ റൂം. ഓക്കെ, ഞാനിവിടെ തന്നെ കേട്ടോ സ്റ്റേ ചെയ്യണത്. അപ്പോൾ ഇതാണ് റൂം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു റൂം, അപ്പം അങ്ങനെ വീഡിയോ എടുത്തതാട്ടോ. ഓക്കെ, പിന്നെ ഞാൻ ബാഗ് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ബാഗിലത്തെ സാധനങ്ങളൊക്കെ പെട്ടിയിലാക്കി. ഡ്രസ്സും കാര്യങ്ങളൊന്നും മടക്കി ശരിക്കും വെച്ചിട്ടില്ല. പിന്നെ അത് ഞാൻ കുടിക്കണ വെള്ളം കേട്ടോ, ഞാൻ കുപ്പിയിൽ വെള്ളമാക്കി വെക്കണതാണ്. പിന്നെ എല്ലാവരും നല്ലോണം മിസ്സാവണുണ്ട് മക്കളെ, എന്ത് ചെയ്യാനാണ്. പിന്നെ ഇവിടെ ഒരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരു മിറർ ഉണ്ട് കേട്ടോ. ഈ മിറർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഫ്രഷായി വന്നാൽ ഈ മിററിന്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ മുത്തുമണികളെ കണ്ടില്ലേ, ഇതാട്ടോ എന്റെ റൂം. ഞാൻ ഈ റൂമിലാട്ടോ താമസം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, കുഴപ്പമൊന്നുമില്ല. നല്ല ചൂടാട്ടോ സൗദിയിൽ, നല്ല ചൂട് പറഞ്ഞാൽ നല്ല ചൂടാണ്. പിന്നെ ദമാമിൽ ഇതിലും നല്ല ചൂടാട്ടോ, അൻപത് ഡിഗ്രി അങ്ങനെ എന്തോ ആണ്. ഇവിടെ പിന്നെയും ദമാമിനെ കുറച്ച് സംബന്ധിച്ച് ഇവിടെ കുറവാണ്. പിന്നെ ഞാനിപ്പോൾ എ സി ഓണാക്കിയിട്ടില്ല. എ സി ഓണാക്കാത്തതെന്താ വെച്ചാൽ ഭയങ്കര സൗണ്ടാണ്. വിൻഡോ എ സി ആണ് കേട്ടോ, വിൻഡോ എ സി ആണ്. അപ്പോൾ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ അതാണ് എ സി ഓണാക്കാത്തത്. ഓക്കെ, പിന്നെന്താ വിശേഷം? അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ കേട്ടോ. ചെറിയ വീഡിയോ പറഞ്ഞാൽ ചെറിയ വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരണ്ട്. ഓക്കെ, ഇപ്പോൾ ഞാൻ ഫ്രീ കിട്ടിയപ്പോൾ മാത്രം വീഡിയോ എടുത്താ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.